പുതിയ കാർഷിക നിയമങ്ങൾ അനുസരിച്ച് കർഷകർക്ക് നൽകേണ്ട നഷ്ടപരിഹാരങ്ങളും ആനുകൂല്യങ്ങളും നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ കിസാൻ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പാർലമെന്റ് മാർച്ചിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനമെടുക്കുവാൻ നാല് ദിവസത്തെ സമയം നൽകി കർഷക സംഘടനകൾ.
പഴയ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം സർക്കാർ നോയിഡയിലെയും മറ്റ് പ്രദേശങ്ങളിലെയും വികസനത്തിനായി കർഷകരുടെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ പത്ത് ശതമാനം വിഹിതം തിരിച്ചു നൽകണമെന്നതാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. ഇതിനു പുറമെ നഷ്ടപരിഹാരമായി നൽകുന്ന തുകയിൽ അറുപത്തിനാല് ശതമാനത്തിന്റെ വർധനവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഭൂമി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന കർഷകരുടെ മക്കളുടെ വിദ്യാഭ്യാസ ചിലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കണം. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം. വിളകൾക്ക് അടിസ്ഥാന വില ഏർപ്പെടുത്തണം. വൈദ്യുതി ബിൽ കുടിശ്ശിക പൂർണ്ണമായി ഒഴിവാക്കി നൽകണം. കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയുള്ള ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നോയിഡയിലെത്തിയിട്ടുള്ള കർഷകർക്ക് പുറമെ മാസങ്ങൾക്ക് മുമ്പ് ഡൽഹി ചലോ മാർച്ച് ആരംഭിച്ച ഭാരതീയ കിസാൻ യൂണിയന്റെയും കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കലിന്റേതും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പഞ്ചാബ് ഹരിയാന അതിർത്തി പ്രദേശമായ ശംഭുവിൽ തമ്പടിച്ചിട്ടുണ്ട്. ഇവരും ഡൽഹിയിലേക്കുള്ള മാർച്ച് ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസംബർ ആറാം തീയതിക്കുള്ളിൽ കർഷകർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശംഭു അതിർത്തിയിലുള്ള കർഷകർ മാർച്ച് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നോയിഡ അതിർത്തിയിൽ കർഷകരെ തടയുന്നതിനായി ഉത്തർപ്രദേശ് പോലീസും റാപ്പിഡ് റിയാക്ഷൻ ഫോഴ്സും ഉൾപ്പെടെയുള്ള സേനയെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി തലത്തിൽ കർഷക പ്രതിനിധികളുമായി നടത്തുന്ന ചർച്ചയിൽ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ലെങ്കിൽ മാത്രമായിരിക്കും നോയിഡയിൽ നിന്ന് കർഷകർ പാർലമെന്റ് മാർച്ച് പുനരാരംഭിക്കുകയെന്നാണ് വിവരം. ഇനിയുള്ള നാലു ദിവസം നോയിഡ സെക്ടർ പതിനെട്ടിലുള്ള അംബേദ്കർ പാർക്കിൽ കർഷകർ താമസിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.